ഹായ് കൂട്ടുകാരെ, തുല്യത സോഷ്യോളജിയുടെ എക്സാം ബേസ് ചെയ്തിട്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇരുപതാം തീയതിയാണ് കേട്ടോ എക്സാം വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സമൂഹത്തിൽ ബഹുത്വം സൃഷ്ടിക്കുന്ന ഘടകം ഏതാണ്? അസമത്വം. രണ്ടാമത്തത്, സമൂഹത്തിൽ ബഹുത്വം സൃഷ്ടിക്കുന്ന ഘടകമാണ് അസമത്വം എന്ന് പറഞ്ഞത് ആരാണ്? അമർത്യാസനാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തത്, സമൂഹശാസ്ത്ര സങ്കല്പം എന്ന പദം മുന്നോട്ട് വെച്ചത് ആരാണ്? സീറൈറ്റ് മിൽസ് ആണ് മുന്നോട്ട് വെച്ചത്. അടുത്തത്, സമൂഹശാസ്ത്ര സങ്കല്പത്തിലൂടെ ഒരു വസ്തുത മനസ്സിലാക്കുന്നതിന് ഡാഷ് അനിവാര്യമാണ്. ഏതാണ്? വസ്തുനിഷ്ഠത അനിവാര്യമാണ്. അടുത്തത്, സമൂഹത്തിൽ ബഹുത്വം സൃഷ്ടിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഭാഷ, ജാതി, മതം, ഗോത്രം എന്നിവയാണ്. നെക്സ്റ്റ്, സാമാന്യബോധം സ്വാഭാവികമോ ഡാഷോ ആയ വിശദീകരണങ്ങളാണ്. ഏതാണ്? വ്യക്തിപരമോ ആയത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇംഗ്ലണ്ടിൽ വ്യവസായവൽക്കരണം സൃഷ്ടിച്ച ഒരു സുപ്രധാന മാറ്റമാണ് ഡാഷ്. ഏതാണ്? മുതലാളിത്തത്തിന്റെ ആവിർഭാവം. അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മാക്സ് ഫാക്ടറിയെ എന്തായാണ് കണ്ടത്? പീഡനോപാധിയായിട്ടാണ് കണ്ടത്. ഒൻപത്, ജ്ഞാനോദയവുമായി ബന്ധപ്പെട്ട ചിന്തകന്മാരുടെ പേരെഴുതുക. ആരൊക്കെയാണ്? Rousseau, Montesquieu, Darwin. Next, ആദ്യകാല സമൂഹശാസ്ത്രജ്ഞന്മാരിൽ രണ്ടു പേരുടെ പേരെഴുതുക. അഗസ്ത് കോംത്ത്, ഹെർബർട്ട് സ്പെൻസർ എന്നിവരാണ്. നമുക്ക് സെക്കൻഡ് ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസ് വൺ വേർഡ് നെക്സ്റ്റ് നോക്കാം. അതായത് സെക്കൻഡ് ചാപ്റ്റർ വരുന്നത് പദങ്ങളും സങ്കല്പനങ്ങളും അവയുടെ ഉപയോഗവും സമൂഹശാസ്ത്രത്തിൽ. രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നമുക്കൊത്തിരി നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒരു സ്ഥലത്ത് ഒരു സമയത്ത് എത്തിച്ചേരുന്ന ജനക്കൂട്ടത്തെ ഡാഷ് എന്ന് പറയുന്നു. എന്താണ് പറയുന്നത്? സഞ്ചയം. രണ്ടാമത്തത്, സംഘം അഥവാ ഗ്രൂപ്പ് എന്നാൽ എന്ത്? പരസ്പര സാമൂഹ്യ ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു കൂട്ടം വ്യക്തികളെ ഗ്രൂപ്പ് എന്ന് പറയുന്നു. അടുത്തത് നോക്കാം. ഒരേ പ്രായക്കാരുടെ അല്ലെങ്കിൽ ഒരേ സമയത്തുള്ളവരുടെ സംഘമാണ് ഡാഷ്. ഏതാണ്? സമസംഘം. ആൻസർ വരുന്നത് സമസംഘമാണ്. അടുത്തത് നോക്കാം. സാമ്പത്തിക ബന്ധങ്ങളാണ് അസമത്വത്തിന്റെ അടിസ്ഥാനമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Max Weber. അടുത്തത്, വർഗം തുറന്ന വ്യവസ്ഥയാണ്, വിശദീകരിക്കുക. വർഗവ്യവസ്ഥയിൽ അധ അധസ്ഥിത വർഗത്തിലോ ജാതിയിലോ പെടുന്ന ഒരു വ്യക്തിക്ക് ഉന്നത സ്ഥാനത്തിന് ഒരു തടസ്സവുമില്ല. അടുത്തത്, കാൾ മാർക്സ് വർഗത്തെ എങ്ങനെ നിർവചിച്ചിരിക്കുന്നു? ഉൽപാദന ഉപാധികളുമായുള്ള ബന്ധത്തെ അടിസ്ഥാനമാക്കിയാണ് കാൾ മാർക്സ് വർഗത്തെ നിർവചിച്ചിരിക്കുന്നത്. അടുത്തത്, നിർവഹണവാദിക്ക് ഉദാഹരണം എമൈൽ ദുർക്കീം. എട്ടാമത്തത്, സംഘട്ടനവാദിക്ക് ഉദാഹരണം കാൾ മാർക്സ്.
മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് നോക്കാം. കുടുംബങ്ങളെ ഘടനയുടെ അടിസ്ഥാനത്തിൽ എത്രയായി തരംതിരിക്കാം? ഏതെല്ലാം? രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് അണുകുടുംബം, രണ്ട് കൂട്ടുകുടുംബം. നെക്സ്റ്റ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കൂട്ടുകുടുംബങ്ങളുടെ എണ്ണം അഭിപ്രായപ്പെട്ട സമൂഹശാസ്ത്രജ്ഞൻ ആരാണ്? എ എം ഷാ ആണ് കേട്ടോ അഭിപ്രായപ്പെട്ടത്. അതുപോലെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ സൈനിങ് ഓഫ്.